ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ വന്നിനവാ. ഇന്ന് കുറച്ച് വിശേഷങ്ങളെല്ലാം ഉണ്ട് പറയാൻ. അപ്പോൾ കുറച്ചോ എന്തുള്ള കുറച്ച് വിശേഷമെല്ലാം ഉണ്ട്. അപ്പോഴത്തെ പോലെ തന്നെ കുറച്ച് ഓർഡർ ഉണ്ട്. പിന്നെ ഒന്ന് പുറത്ത് പോകാനുണ്ട്. ഉള്ളത് കൊണ്ടാ ചായ ഇങ്ങനത്തെ ഒരു മറിയൽ, അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്ന് തിരിയുമ്പോൾ ചായ മറിയുന്നു. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നെയ്ക്കേക്കിന്റെ ഓർഡർ ഉണ്ടായിന്. അങ്ങനെ ഞാൻ നെയ്ക്കേക്കിനില്ലേ ഡാൽഡാനെ ഒന്ന് ചൂടുവെള്ളത്തിൽ ഒന്ന് മെൽട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. കട്ടിയുണ്ടായിനത് അങ്ങനെ. അപ്പോൾ എന്നിട്ട് നമുക്ക് സ്റ്റാർട്ടാണെങ്കിൽ നമുക്ക് എന്താക്കണോ, നമ്മളെ എൻജിൻ ചൂടാക്കണ്ടേ? അതിന് മെയിൻ വേണ്ടി എന്നറിയോ, സ്ട്രോങ്ങിൽ ചായയാണ്. അപ്പോൾ കുറേയൊന്നും ഞാൻ എടുത്തിട്ട് അപ്പോൾ ഗതി എടുത്തിന് കുറച്ച് പണിയെല്ലാം ഉണ്ടിന്ന്. ഓർഡർ രാവിലെ തന്നെ കൊടുക്കുന്ന ഓർഡറെല്ലാം, അതുകൊണ്ട് ഇരുന്നിട്ട് കുടിക്കാൻ നേരമില്ല. അങ്ങനെ ബേ ഒരിത്തിരി കുടിച്ചിട്ട് പിന്നെ ഞാൻ പോയതാണ്. പിന്നെ എന്നിട്ട് ഞാൻ നാസ്റ്റ ഉണ്ടാക്കുന്നതിന് മുമ്പ് നെയ്ക്കേക്ക് ഉണ്ടാക്കിന്. 9 മണിയാകുമ്പോൾ ഇച്ച പോകുമ്പോഴേക്ക് ചാനൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വെന്ത മരുന്ന് ഇന്നലെ രാത്രി ഉണ്ടാക്കി, അതുകൊണ്ട് അതിനെ പാക്കാക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ അത് കഴിഞ്ഞിട്ടായതിന് ശേഷമാണ് ഞാൻ പയർ, സോറി പച്ചപ്പയറില്ല, മറ്റേ തടിച്ച പയറില്ലേ, എന്ന് പതിനഞ്ചെല്ലാം വെളുത്ത പയർ, നമ്മളെ പയറില്ലേ, ഇത് ഈ പയർ മഞ്ഞത്തണ്ണിയും കടുമ്പുമാണ് ഉണ്ടാക്കിയത്. നല്ല വാങ്ങണ്ടായിന്, ചൂട് ചൂട് നല്ല ചൂട് കടുമ്പും ചൂട് പയർ കറിയെല്ലാം ഇട്ട് അങ്ങനെ. അപ്പോൾ പിന്നെന്താ, അങ്ങനെ അപ്പെല്ലാം തോന്നിട്ടായിരുന്നു. പിന്നെ കുറേ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. ആ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ടായിട്ടാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഫോൺ നോക്കിയിട്ടേ ഇല്ല. ഫോണും പിടിച്ചിട്ടിരുന്നെങ്കിൽ നമുക്ക് പണി ഇങ്ങനെ സ്പീഡാകുന്നില്ല, ഇടയിലിടയിൽ ഇങ്ങനെ സ്റ്റക്കാന്ന്. അപ്പോൾ ഞാനതൊക്കെ എല്ലാം ഒന്ന് നീറ്റാക്കിയിട്ടായതിന് ശേഷം നമുക്ക് ഇന്നൊരു റെസിപ്പി കാണിക്കാനുണ്ട്, നല്ല അടിപൊളി പൊറോട്ടന്റെ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിക്കാറ്റില്ലേ. പിന്നെ എല്ലാം വൃത്തിയായതിന് ശേഷമാണ് പിന്നെ വീഡിയോ എടുക്കുന്നത്. ഇന്ന് നല്ല പാങ്ങല തുടച്ചിട്ടുണ്ട്. തുടച്ചെങ്കിൽ ഒരു പാങ്ങല, നമുക്കൊരു കാലിങ്ങനെ നല്ല തണുപ്പ് തണുപ്പാകുമ്പോൾ ഒരു മജ തന്നെ. അങ്ങനെ നല്ല പാങ്ങല 3 വെള്ളത്തിൽ 4 വെള്ളത്തിൽ തുടച്ചിന്. തുടച്ചിട്ട് നല്ല പണിയെല്ലാം ആയിട്ടാകുമ്പോൾ ഒരു ക്ഷീണമായിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ കുറച്ച് മുസമ്പിയെല്ലാം ഉണ്ടായി, എല്ലാം കട്ടാക്കിയിട്ട് ഞാനും മഹതെല്ലാം തിന്നതാണ്. അപ്പോൾ ഇല്ലേ, ഞാൻ ഒരു വെറൈറ്റി പൊറോട്ട ഷവർമാന്റെ റെസിപ്പി നിങ്ങൾ കാണിച്ചു തരാം. ഇതാരെ റെസിപ്പിയാണെന്നോ, ആരെ റെസിപ്പിയല്ല, എന്റെ തന്നെ റെസിപ്പിയാണ്. അപ്പോൾ പണിയെല്ലാം ആയിട്ടായിട്ട് പിള്ളേരെല്ലാം വന്നിട്ടുണ്ട് വൈകുന്നേരം. ഇനിയിപ്പോൾ ഉച്ചക്കൊന്നും വീഡിയോ എടുത്തിട്ടേ ഇല്ല ഞാൻ. അങ്ങനെ വൈകുന്നേരം അപ്പോൾ അതാ ഇന്നലത്തെ ഓർഡറിന് ഒരു ഇടിയപ്പം ബാക്കിയുണ്ടായിന്. അപ്പോൾ കറിയിലെ പിള്ളേർ കഴിക്കുന്നേയില്ല. ഞാൻ എന്തൊക്കെയറിയോ, ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ടിട്ട് ഒരു ട്രേയിലിട്ട് കൊടുത്ത് ഇട്ടിട്ട് വെച്ചിന്. ഇനി നമുക്കില്ലേ പറ്റുമെങ്കിൽ എണ്ണയിലിട്ടിട്ട് എടുക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ചാടുമോ, എല്ലാം എണ്ണയിലിട്ടിട്ട് എടുക്കാം. എണ്ണയിൽ പണ്ട് പൊറോട്ട, ചപ്പാത്തി, പത്തിൽ അത് ഇതെല്ലാം ഇങ്ങനെ എണ്ണയിലിട്ടിട്ട് നല്ല പാങ്ങുന്നില്ലേ. നോക്കട്ടെ, കയ്യിൽ നിന്നെങ്കിലും എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഓവനെല്ലാം നല്ല പൊടി പിടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ഒന്ന് തുടച്ചിട്ട് എടുത്തിട്ടാകുമ്പോൾ നല്ല വൃത്തിയായി പറ്റുള്ളൂ കാണാൻ. അങ്ങനെ പുള്ളന്മാർ വന്നിട്ട് ബാഗിനാടെ ഇട്ട് കഴിഞ്ഞാൽ ഇട്ട കൈയോടെ തന്നെ വെക്ക് ക്യാബിന്റെ ഉള്ളിൽ നിന്നിട്ട് അങ്ങനെ എല്ലാം പുള്ളന്മാർ വെക്കുന്നുണ്ട്.
പിള്ളേർ സ്കൂളിൽ നിന്ന് വന്നിട്ട് വന്ന പാടെ തന്നെ കുളിച്ചിട്ട് ഫ്രഷ് ആയിട്ട് നല്ല പാങ്ങല ഇരിക്കുമ്പോൾ ഒരു പാങ്ങല്ലേ. ഞാനില്ല വരുമ്പോൾ തന്നെ വയ്യത്തുന്നതാണ് ഞാൻ കുളിച്ചിറ് കുളിച്ചിറ് കുളിച്ചിറിട്ട് ആ കുളിച്ചിട്ടായിട്ടാണല്ലോ സമാധാനമാണെങ്കിൽ. ഞാൻ പിള്ളേർ ബയ്യത്തുന്നുണ്ട്, കുളിച്ചിട്ട് വാ, ഫ്രഷ് ആയിട്ട് വാ, ബാഗെല്ലാം ഇവിടെ വെക്കുന്നില്ല, അതിങ്ങനെ അന്താളിച്ചിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ അപ്പോൾ എല്ലാം വൃത്തിയായിട്ടുണ്ട്. ഇനി നമുക്കില്ലേ പൊറോട്ട ഷവർമ റെസിപ്പി കാണിക്കാം, കാണാം. ഇതൊരു മാതിരി എന്താ ഒരു വേറെ തന്നെ ഒരു ലെവൽ സംഭവം. ഓക്കെ, അപ്പോൾ അതാ ചിക്കൻ ഞാൻ കൊണ്ടുവന്നിട്ട് വെച്ചിന്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ചിക്കന് എടുത്ത് ചിക്കന്ന് ഇറച്ചി പീസില്ലേ, ഇറച്ചി പീസ് മാത്രം നമുക്ക് മാറ്റി വെക്കാം. ഇതിപ്പോൾ കയറ്റില്ല, ഒക്കെ പോകാത്ത ചിക്കനാണ്. ഇറച്ചി പീസ് മാറ്റി വെച്ചിട്ടില്ല നമുക്ക് ഷവർമ ഉണ്ടാക്കാം. ഷവർമ എന്ന് പേരിടാം, അല്ലെങ്കിൽ പൊറോട്ട ഷവർമ എന്ന് പേരിടാം, അല്ല പൊറോട്ട റോൾ എന്നിടാം, അല്ല ജ്യൂസി പൊറോട്ട, എന്ത് വേണമെങ്കിൽ പേരിടാം, നമുക്കിഷ്ടമുള്ള പേരിടാം. ഇപ്പോൾ പേര് കണ്ടുപിടിച്ചിട്ടില്ല, സംഭവം റെഡിയാക്കിന് മാത്രം. അങ്ങനെ ഞാൻ ചിക്കനിലേക്ക് വേണ്ടിയ എന്ത് പൊറോട്ടയ്ക്ക് വേണ്ടിയ ചിക്കനെല്ലാം എടുത്തേക്കുന്നുണ്ട്. എല്ലില്ലാതെ ചിക്കനെല്ലാം മാറ്റിയേക്കുന്നുണ്ട് നോക്കിയിട്ട്. ഇതാ ഇപ്പോൾ ഇത്ര എടുത്തിന്, ഇത്ര മതി നമുക്ക്. ബാക്കിയുള്ള ചിക്കനെ ഞാൻ ഫ്രിഡ്ജിൽ കയറ്റുന്നുണ്ട്, കറക്കി മഞ്ഞ തണ്ണിയെല്ലാം ആക്കാൻ വേണ്ടിയിട്ട്. അതിനി സ്നാക്സിന് പറ്റില്ല, അതിലുള്ള എല്ല് പീസ് മാത്രമേ ഉള്ളൂ, ഇറച്ചി പീസെല്ലാം ഞാൻ മാറ്റി വെച്ച്. അങ്ങനെ ആ ചിക്കന് എല്ലാം കയറ്റി നല്ല വൃത്തിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാല എല്ലാം പറഞ്ഞിട്ട് ഇനി ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാവേ. അതിലേക്ക് ഞാൻ ചിക്കനിലേക്കില്ലേ കുറച്ച് ഉപ്പിട്ടിന്, എന്നിട്ട് അതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില്ലേ, പേസ്റ്റ് ഇട്ട് കൊടുത്തിന്. ഒരു ഇത്തിരി കൂടുതൽ തന്നെ ഇട്ടിന്, ഒരു കുറച്ച് സ്പൈസി ആയിട്ട് നിന്നിട്ട് അങ്ങനെ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടതിന് ശേഷം ബാക്കി കുറച്ച് ഐറ്റംസ് എല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ, ചൂടോട് കഴിക്കാൻ പിന്നെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ എന്തെന്നല്ല ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വാ. ഇതിലേക്ക് ഞാൻ എന്താ ഒരു സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിന്, ഒരു 2-3 സ്പൂണ് ചിക്കൻ കബാബ് പൗഡർ ഇല്ലേ, കബാബ് പൗഡർ ഇട്ടിന്. എന്നിട്ടായിട്ട് ഇതാ ഒറിഗാനോ ഞാൻ പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ പേരിൽ വെക്കുന്നത് ഒരു ഇത്തിരി ഒറിഗാനോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മഞ്ഞൾപ്പൊടി ഞാൻ വേണ്ട, ടിന്നൊന്ന് തുറന്നിട്ട് നോക്കി ഇതിലേക്ക് എന്തെങ്കിലും പറ്റിയത് ഇടാണ്ടാ നോക്കുമ്പോൾ ഇതിലില്ല, മഞ്ഞൾപ്പൊടി വേണ്ട ഇതിലൊക്കെ. എന്നിട്ട് പെരുംജീരകം ഇല്ലേ, ഒരു സ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുത്തിന്. പിന്നെ ഒരു ഇത്തിരി ഓയിൽ ഒഴിച്ചിട്ടില്ലേ നല്ല പാങ്ങല ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടായിട്ടില്ലേ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം വേണമെങ്കിൽ. പിന്നെ ചെറിയ ചെറിയ പീസല്ലേ, പ്രശ്നമില്ല. ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഓയിൽ ഒഴിച്ചിട്ടായിട്ട് ഓയിൽ നല്ല ചൂടാകുമ്പോക്കില്ലേ ഈ ഞമ്മ ഈ മിക്സ് ആക്കിയിട്ട് വെച്ച ചിക്കനില്ലേ ഇതിനൊന്ന് തിരിച്ചിട്ടും മറിച്ചിട്ടെല്ലാം എടുക്കാം. ഡ്രൈ ആക്കണ്ട, നല്ല എന്താ ഒരു സോഫ്റ്റിൽ തന്നെ ഇരിക്കട്ടെ, ബന്ധിട്ട് കിട്ടിയാൽ മതി, ബന്ധിട്ട് കിട്ടിയാൽ മതി. അവ തിരിച്ചിട്ടും മറിച്ചിട്ട് പെട്ടെന്ന് തന്നെ എടുത്തിട്ട് നമുക്കിനെ മാറ്റിയേക്കാം. എന്നിട്ട് ഇതിൽ ബാക്കി എന്തെല്ലാം ഐറ്റംസ് ഇടാൻ എടുക്കാനും എല്ലാം ഉണ്ട്. ഇങ്ങനെ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും അതോ ഞങ്ങളുടെ ഇല്ലാത്ത സാധനമായിരിക്കും ഇപ്പോൾ കാണിക്കുന്നതെന്ന്. പക്ഷെ അതല്ല, നമ്മളെ പുരയിലുള്ള തന്നെ ഐറ്റം വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി വെറൈറ്റി ചിക്കൻ എന്ത് പൊറോട്ട ഷവർമ ഉണ്ടാക്കാം. ഓക്കെ, ഹോട്ടലിലൊന്നും പോകേണ്ട ആവശ്യമില്ല. അതിന് വേണ്ടി ഞാൻ ഈ പാക്കറ്റ് പൊറോട്ട എടുത്തിട്ട് ഞാൻ കണ്ടിട്ടില്ലേ, അതിനൊന്ന് ചുട്ടെടുക്കാം, തിരിച്ചിട്ട് മറിച്ചിട്ടെല്ലാം ചുട്ടെടുക്കാം. ഓക്കെ, അതാണ് ചട്ടി ചൂടാകുന്ന ടൈമിൽ ഞാൻ കുറച്ചൊരു ഉള്ളിയും കാബേജും കട്ടാക്കിയിട്ട് എടുത്തിന്. ഇതെല്ലാം നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം, കൂട്ടുക കുറയ്ക്കുക, എത്ര വേണമെങ്കിൽ എടുക്കാം. ഞാൻ ഇപ്പോൾ രണ്ട് ഉള്ളിയും ഒരു കാബേജിൻ്റെ മുക്കാൽ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കം ഇതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ കട്ടാക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ അത് ചപ്പാത്തി എല്ലാം ഞാൻ ചുട്ടെടുത്തിട്ട് മാറ്റി വെച്ചിന്. അത് പിന്നെ ചുടുന്ന കാണിച്ചിട്ടില്ല, പിന്നെ വീഡിയോ കുറേ അങ്ങോട്ട് പോകണ്ടായിട്ട്. അതേ ഫ്രൈ ആക്കിയ ഫ്രൈ പാനിലേക്ക് തന്നെ ഇല്ലേ, ഫ്രൈ പാനിലേക്ക് തന്നെ ഓയിൽ ഒഴിച്ചിട്ട് അതിന് ശേഷം ഇല്ലേ, പിന്നെ ഒരു മുക്കാൽ കപ്പ് മൈദ ഇട്ട് കൊടുത്തിന്. മൈദ ഇട്ടിട്ട് നമ്മൾ ഇതിനെ നല്ല പാങ്ങലൊന്ന് എന്താ മിക്സാക്കി കൊടുക്കുക. മിക്സാക്കിയിട്ടായിട്ടില്ലേ ഇതൊന്ന് കട്ട പിടിക്കുന്ന ടൈമിന് മുമ്പ് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇങ്ങനെ കൂട്ടുമ്പോൾ ഇല്ല അത് നല്ല പാങ്ങല കട്ട കിട്ടും. കട്ട കെട്ടുന്നതിന് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നെങ്കിൽ നല്ല സെറ്റാന്ന് പറഞ്ഞാൽ വെള്ളം ഇങ്ങനെ മെല്ലെ മെല്ലെ കൂട്ടി കൂട്ടിയിട്ട് കട്ട പിടിച്ച് അതിനെല്ലാം ഇളക്കിയാൽ മതി. അപ്പോൾ നല്ല സെറ്റായിട്ട് വരുന്നതാ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നോക്ക് ചെയ്യുന്നത് അങ്ങനെ തന്നെ നിങ്ങൾ ചെയ്താൽ മതിയാവാ. ഇതാ മൈദ ഒന്ന് തിളച്ചിട്ട് വരാനാകുമ്പോക്കില്ലേ ഇതിലേക്ക് നമുക്ക് എന്താ പറയുക മുളക് പൊടി ഇട്ട് കൊടുക്കാം. 2 സ്പൂണാ 3 സ്പൂണാ നമ്മൾ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. നല്ല എരിവാകുമ്പല്ലേ നല്ല ടേസ്റ്റാകുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ 3 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിന്. ഈ ടൈമിന് കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് 1 സ്പൂൺ ഇടാം. എൻ്റെ അടുത്ത് പൊടിച്ചതില്ല, ഇടിയുണ്ടായിന്, അതിപ്പോൾ ഇടാൻ കഴിയില്ല, പൊടിക്കാനൊക്കെ ടൈം കിട്ടിയിട്ടാ. അതുകൊണ്ട് ഞാൻ കുരുമുളക് ഇട്ടിട്ടാ. ഒരിത്തിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില്ലേ അത് ഇട്ട് കൊടുത്തിന്. ഇതെല്ലാം ഇട്ടിട്ടില്ല, ഒന്ന് തിളക്കട്ട്, മൈദെല്ലാം നല്ല പാങ്ങല വേണ്ടേ, ഒന്ന് ഫുള്ള് വെന്തതിന് ശേഷമില്ലേ ഇനി നമുക്ക് ഇതിലേക്ക് മറ്റേ ഒറിഗാനോ ഇല്ലേ എന്ന് പൊട്ടിട്ട്, സോറി ഒറിഗാനല്ല കസൂരി മെത്തി. ഞാൻ മുപ്പാട്ട് പറഞ്ഞ ഒറിഗാനൊന്നല്ലേ, കസൂരി മെത്തി. ഒറിഗാനല്ല, ഒറിഗാനോ പിസ്സക്കെല്ലാം ഇടുന്ന അത് സംഭവം, ഇത് കസൂരി മെത്തിയാണ്. ഓക്കെ, ഞമ്മ ബട്ടർ ചിക്കൻ ഇടുന്നില്ലേ മെയിനായിട്ട് ആ സംഭവം അത്. എന്നിട്ട് അതൊന്ന് ഇട്ടിട്ട് അതിന് ശേഷം നമുക്ക് ഇതിലേക്കൊരു 1.5 സ്പൂണ് തൈര് ഇട്ട് കൊടുക്കാം, കട്ട തൈര്. ഇതെല്ലാം നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ല അങ്ങനത്തെ പ്രശ്നമില്ല. അപ്പോൾ ഇതൊരു ഇത്തിരി പുളിയെല്ലാം കൊള്ളുമ്പോൾ നല്ല പാങ്ങല്ലേ ഞാൻ ഇട്ടതാണ്. അപ്പോൾ 1.5 സ്പൂണ് തൈര് ഇട്ട് കൊടുത്തിന്. ഓക്കെ, തൈര് കൂട്ടിട്ട് നല്ല പാങ്ങലൊന്ന് എല്ലാം ഒന്ന് കട്ട ഉടച്ചിട്ടായതിന് ശേഷം ഇല്ലേ ലാസ്റ്റ് ഒരു ഐറ്റമും ഇട്ടിട്ടായതിന് ശേഷം നമുക്ക് തീ ഓഫാക്കാം. ഈ ടൈമിൽ ഞാൻ ചെക്കാക്കി നോക്കുമ്പോൾ ഉപ്പ് ഒരു ഇത്തിരി കുറവുണ്ട്. അങ്ങനെ ഞാൻ ഉപ്പെല്ലാം ഒന്ന് ഇട്ടിട്ടായതിന് ശേഷം ഇല്ലേ ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റ് വേണ്ടത് കെച്ചപ്പാണ്. ടൊമാറ്റോ കെച്ചപ്പില്ലേ, കെച്ചപ്പ് അങ്ങനെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടാം. കെച്ചപ്പ് അങ്ങനത്തെ ഒരു പുളിപ്പെല്ലാം ഇഷ്ടമുള്ളവർക്ക് കുറച്ച് കൂടുതൽ കൂട്ടാം, കുറച്ച് വേണ്ടെങ്കിൽ ഒരു ഇത്തിരി കുറച്ച് കൂട്ടാം. അവ എന്നിട്ട് അത് കൂട്ടിയിട്ട് ഫുള്ളൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് ഞാൻ. ഇനി മതി, ഫുള്ളൊന്ന് തളിച്ചിട്ടല്ലോ നല്ല വാങ്ങല്ലേ. ഇനി തീ ഓഫ് ആക്കിയിട്ടായിട്ടില്ലേ അടുത്ത സംഭവം എന്തെന്നറിയോ, ഇനി എന്തെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ എന്നിട്ട് വേറൊരു ഫ്രൈ പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഈ കാബേജ് ഉള്ളിയില്ലേ നമ്മളിപ്പോൾ കട്ടാക്കിയിട്ട് വെച്ച അത് ഇട്ട് കൊടുക്കുക. അതിട്ടിട്ട് കുറേ ഇങ്ങനെ കുറേ ഇതാണ്ട ജസ്റ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത്തിരി ഇതാ ഞാൻ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിന്, ഒരു കാൽ കപ്പ് പോലെ ക്യാപ്സിക്കം ഇട്ടിട്ടില്ലേ. പിന്നെ ഒരു ഇത്തിരി ഉപ്പ് ഇട്ടിട്ട്, ഉപ്പ് നമ്മൾ മറ്റേക്കെല്ലാം ഇട്ടിനല്ലോ കുറേ ഇടണ്ട, ഒരു ഇത്തിരി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നല്ല പാങ്ങലൊന്ന് മസാല ആക്കിയിട്ട് എടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇങ്ങനെ ബന്ധിട്ട് ഉടഞ്ഞിട്ട് ആ മാതിരിയാണ് നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടണം ക്യാപ്സിക്കവും ഉള്ളിയും പിന്നെ ക്യാബേജെല്ലാം. അങ്ങനെ ഒരു ഇത്തിരി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് നമുക്ക് കട്ടാക്കി സോറി തീ ഓഫാക്കാം. ഓക്കെ, ഇതിലേക്ക് ഇനി നമുക്കില്ലേ നമ്മ ഫ്രൈ ആക്കിയിട്ട് വെച്ച ചിക്കനില്ലേ, ആ പീസ് പീസാക്കിയിട്ടെല്ലാം എടുത്തിട്ടുണ്ടായിന്. അതിനെ ഈ ചിക്കൻ ഈ ഉള്ളീന്റെ മസാലക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അതിലേക്ക് മസാലക്ക് ഈ ചിക്കൻ ഇട്ടിട്ട് നല്ല പാങ്ങിലൊന്ന് മിക്സ് ആക്കണോ. മിക്സ് ആക്കിയിട്ടായതിന് ശേഷം ഇല്ലേ കുറേ നേരം ഗ്യാസിൽ വെക്കണ്ട, പെട്ടെന്ന് തന്നെ എടുത്തിട്ട് മാറ്റി വെക്കാം. ഓക്കെ, അതിൽ വലിയ വലിയ ഞാൻ വലിയ വലിയ ചിക്കനെല്ലാം ഉണ്ട്, എല്ലാം ഒന്ന് കുത്തിയിട്ട് പൊടിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. പൊടിയാകുമ്പോൾ എല്ലായിടത്തേക്കും നമുക്ക് കഴിക്കുമ്പോൾ കിട്ടുമല്ലോ. എന്നിട്ട് അങ്ങനെ എന്നിട്ടായിട്ട് എന്താക്കണം പറയുക, നമ്മൾ ഈ സോസാക്കിയിട്ട് വെച്ചിട്ടില്ലേ ഈ ഉള്ളി ഈ സംഭവങ്ങളെല്ലാം ഇല്ലേ ഈ സോസിലേക്ക് ഇട്ടിട്ട് നല്ല പാങ്ങിലൊന്ന് മിക്സാക്കി അങ്ങ് കഴിഞ്ഞു. പെട്ടെന്ന് റെഡിയാകുന്ന സംഭവം. നിങ്ങൾ ആ ചട്ടിക്ക് ഈ ചട്ടിക്കെല്ലാം ഇടുമ്പോൾ കാണുമ്പോൾ ഇരിക്കണ്ട വെനയുണ്ട്, ഒരേ വെനയല്ല, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഈ ടൈമിൽ ഉപ്പെല്ലാം ചെക്കാക്കി നോക്കാം, എല്ലാം ഉണ്ടാ കണക്കിന്റെ കറക്റ്റ് തന്നെയാണല്ലോ എല്ലാം നോക്കിയിട്ടായിട്ട് തീ ഓഫാക്കുക. ഓക്കെ, തീ ഓഫാക്കിയിട്ടായിട്ടില്ലേ നമുക്ക് ഇതിനെ ഫില്ലിങ് ഒന്ന് വെച്ച് കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ പൊറോട്ട ചുട്ടിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, ചൂടോടെ ഉണ്ട് പൊറോട്ട. അപ്പോൾ എല്ലാത്തിലേക്കും ഒന്ന് ഫില്ലാക്കി കൊടുക്കുക. ഇതിനെ നമുക്ക് ഈ ടൈമിന് വേണമെങ്കിലേ ഇതിനെ നിങ്ങൾക്ക് ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് അതിന് ശേഷം ഫ്രൈ പാനിലിട്ടിട്ട് തിരിച്ചിട്ട് മറിച്ചിട്ട് വേണമെങ്കിൽ എടുക്കാം. പക്ഷേ അതിന്റെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ പിള്ളേർക്കെല്ലാം കഴിച്ചിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് എന്റെ സ്കൂളിലേക്കെല്ലാം രാവിലെ തന്നെ ആക്കി തരണമെന്നല്ല പറയുന്നുണ്ടായിരുന്നു നാളേക്ക്. അങ്ങനെ അപ്പോൾ ഇതാ ഒന്നും രണ്ടും എല്ലാം ഞാൻ ഫുള്ളായിട്ട് പൊറോട്ടനെ ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കുറച്ചങ്ങ് ഓർഡർ ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് പിള്ളേർക്ക് ഞാൻ ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പോൾ ഇതിന്റെ ഇടയിലും അത് വന്നിട്ടില്ല, ട്രൈപ്പോഡിനെ വലിക്കുന്നതും കുലുക്കുന്നതെല്ലാം ഉണ്ടല്ലോ. ഞാൻ ഇനിയെല്ലാം ഒന്ന് ഫില്ലാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നോക്കിയാൽ ഇങ്ങനെ കാണുമ്പോൾ നല്ല ടേസ്റ്റില്ലേ, കഴിക്കാൻ അതിനാട്ടിയും ടേസ്റ്റാന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ട്രൈ ആക്കിയിട്ട് നോക്കാം. അപ്പോൾ ഇത് വൈകുന്നേരമാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടായതിന് ശേഷം ഇല്ലേ നമ്മ ഒന്ന് പുറത്ത് പോകുന്നുണ്ട്. തന്നെ പിന്നെല്ലാം അടിപൊളിയെല്ലാം ഒരുങ്ങിയിട്ട് റെഡി ആയിട്ടുണ്ട്. എടുക്കറിയോ, നമ്മ മറ്റേ മാജിക് എക്സ്പോ ഇല്ലേ അടുത്തേക്ക് പോകാൻ കുറേ സൈ പിള്ളേർ അങ്ങനെ ഇങ്ങനെ പോകണം അങ്ങനെ പോകണം തല നിന്ന്. അപ്പോൾ ഇന്നൊരു എല്ലാവരും ഒന്ന് പ്ലാൻ ഇട്ടിട്ടുണ്ട്, നമ്മളെ ഫാമിലി ഉപ്പാന്റെ ഫാമിലി എല്ലാവരും ഇല്ലേ ബസ്സാക്കിയിട്ട് തന്നെ പോകുന്നതാണ്. അപ്പോൾ നീ വരുന്ന ഞാൻ വരുന്ന അവൾ വരുന്ന നിൽക്കുമ്പോൾ എല്ലാവരും വരുന്ന വരുന്നതിട്ട് നമ്മളെ ഗ്രൂപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ, ഗ്രൂപ്പിലെല്ലാം ചോദിച്ചിട്ട് നമ്മൾ ഇതാക്കിയിട്ടായതിനു ശേഷം എല്ലാവരും പോകാൻ പ്ലാൻ ഇട്ടതാണ്. പിള്ളമാർ സ്കൂളിൽ നിന്നെല്ലാം വന്നിട്ടായിട്ട് പോകാനിട്ട് അങ്ങനെ നമ്മ ഇടുന്ന ഓട്ടോയിൽ മൊഗരാൽക്ക് പോയതാണ്. ആടുന്ന് ബസ്സിൽ എല്ലാവരും പോകാൻ നേരത്തെ അങ്ങനെ ആക്കിയിട്ട് പോയതാണ്. ഏകദേശം ഒരു 7, 7:30 മണി ആയിന് പോകുമ്പോഴേക്ക് തന്നെ. അങ്ങനെ അങ്ങനെ പിള്ളേർക്കെല്ലാം നല്ല മജയുണ്ട്. അവിടെ ഗൗജി മറിക്കാൻ പോകുന്നതല്ലേ, അപ്പോൾ അതിനോണ്ട് അങ്ങനെ ഞമ്മടെ പുരക്കെത്തിയിട്ടായിട്ടുണ്ട്. പുരയിൽ കുറച്ച് കുറച്ച് പണിയെല്ലാം നടക്കുന്നുണ്ട്, ഗാങ്ങും കാര്യങ്ങളെല്ലാം വരുന്നില്ലേ. അങ്ങനെ പണിക്കാറും പണിയും മണ്ണിടലും ജെല്ലിയിടലും അങ്ങനത്തെ എല്ലാ സംഭവം നടന്നുകൊണ്ടുണ്ട്. ഞാനിങ്ങനെ ഉള്ളിൽ കയറുന്നതിനായിട്ട് പുറമെ തന്നെ നോക്കുന്നുണ്ട്, അവിടെ ജെല്ലിട്ട് അവിടെ മണ്ണിട്ട് അങ്ങനെ ആയിട്ട് ഇങ്ങനെ നമുക്കൊരു മാറ്റം വരുമ്പോൾ നമുക്ക് നമ്മളെ പുരയെല്ലാം ബിയ നമുക്കറിയുന്നില്ലേ, കുച്ചിപ്പുറത്തല്ലേ ആ സൈഡ് ഈ സൈഡെല്ലാം ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ ഉള്ളിൽ കയറിയതാന്ന് പറഞ്ഞാൽ. അപ്പോൾ അവിടെ എല്ലാവരും ഒരുങ്ങുന്നുള്ള അത്ര. ഞാൻ കുറച്ച് ദൂരത്തായിരുന്നല്ലോ, അപ്പോൾ ലേറ്റായിരുന്നല്ലോ ഞാൻ വേഗം വന്നതാണ്. അപ്പോൾ അനിയത്തിയോറെല്ലാം നിസ്കരിക്കുന്നുണ്ട്, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് പോയത്, ഞാൻ നിസ്കരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടാകുമ്പോൾ എല്ലാവരും വന്നു. എന്നിട്ട് നമ്മ ബസ്സിൽ പോയതാണ് മക്കളെ. പിന്നെന്ത് മജേ.
അപ്പോൾ ഇത് നമ്മളെ പുരന്റെ തൊട്ടപ്പുറത്ത് നമ്മളെ പീടികയുണ്ട്. ആ പീടികയിൽ എന്തായാലും നല്ല നൊസ്റ്റു മുട്ടായി എല്ലാം ഉണ്ട്, അച്ചാറ് അങ്ങനെ ഇങ്ങനെ എന്തെല്ലാം. അപ്പോൾ അതിനെല്ലാം മേങ്ങിയിട്ട് നമ്മൾ ബസ്സിൽ പോകുമ്പോൾ വെറുതെ പാട്ടും വെച്ചിട്ടെല്ലാം പോകുന്നല്ലേ. അപ്പോൾ ഈ അച്ചാർ അങ്ങനെ ഇങ്ങനത്തെ എല്ലാം കൊണ്ടുപോകാനില്ലേ ആ പീടികയിൽ നമ്മൾ എന്തെല്ലാം സാധനം മേങ്ങിക്കൊണ്ട് പോയത്. അപ്പോൾ ആ പീടിക ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അതായത് നമ്മളെ ഗേറ്റിൻ്റെ അടുത്ത് ബസ് നിർത്തിയിട്ടുണ്ട്. ആ ഗേറ്റിൻ്റെ നേരെ ഈ കമ്പൗണ്ടിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ എനിക്ക് ടച്ചായിട്ട് തന്നെ ഉള്ളതാണ് നമ്മളെ കൂടെ. അപ്പോൾ അവിടെ നല്ല അച്ചാർ ഇതെല്ലാം വന്നിട്ട് നല്ല ഫുൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ പോയിട്ടാകുമ്പോൾ ഒന്ന് മേങ്ങിയിട്ട് നമുക്ക് ബസ്സിൽ തിന്നോണ്ട് പോലത്തില്ലേ പോയത്. നോക്കുമ്പോൾ അവിടെ നല്ല അച്ചാറുണ്ട് പറഞ്ഞാൽ. അങ്ങനെ അതെല്ലാം മേങ്ങിയിട്ട് നമ്മളെല്ലാവരും ബസ്സിൽ കയറി. ഇങ്ങനെ ഇവിടുന്ന് പകുതി ആൾ കയറി. ഇങ്ങനെ പോകുമ്പോൾ ഒരാൾ ഒരാൾ കൂട്ടിക്കൊണ്ട് പോയതാണ്. ഇങ്ങനെ ഒരാൾ കയറ്റിക്കൊണ്ട് പോയതാണ് ബസ്സിൽ. അപ്പോൾ അതാ അളാമാവും മക്കളും കയറിയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ടായിട്ട് കുഞ്ഞുമാവും കുഞ്ഞുമാൻ്റെ മോളും മോളെ മോളും എല്ലാവരും കയറിയിട്ട് നമ്മിങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ ഒരാൾ കയറ്റിക്കൊണ്ട് പോയതാണ്. അപ്പോൾ നമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, ബസ്സിലിങ്ങനെ എല്ലാവരും കയറിയിട്ടായതിനു ശേഷം ഇല്ലേ നമ്മ ഇങ്ങനെ ബിസി ആക്കുമ്പോൾ തന്നെ സംഭവം എത്തിയിട്ടായത് ഇവിടെ തന്നെയല്ലേ, സംഭവം അടുത്ത് തന്നെയല്ലേ. അതുകൊണ്ട് തന്നെ നമ്മൾ ചെന്നിട്ട് ഇത്ര വേഗം എത്തിയിട്ടായ നമുക്ക് ബിസി പറഞ്ഞ് കഴിഞ്ഞിട്ടേ ഇല്ലല്ലോ. നല്ലൊരു മജ തന്നെയാന്ന് പറഞ്ഞാൽ. നമ്മളെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫാമിലി ആയിട്ട് കൂടുമ്പോൾ ഇല്ലേ നല്ലൊരു പാങ്ങാണ്. നമ്മളെ മക്കൾക്കും അതൊരു മജ തന്നെയാണ്. എന്തെങ്കിലും ഇല്ലെങ്കിൽ നമ്മളെ ഇപ്പോഴത്തെ പിള്ളമാർക്ക് ഇത് കുഞ്ഞുമ്മ കുഞ്ഞുമ്മാൻ്റെ പുള്ളി അത് എളപ്പ എളപ്പാൻ്റെ മക്കൾ അതിൻ്റെ പുള്ളി എന്നെല്ലാം ഇപ്പോഴത്തെ മക്കൾക്ക് അറിയുന്നേ ഇല്ലല്ലോ സംഭവം. നമ്മിങ്ങനെ ഒന്നിച്ചൊന്നിച്ച് കൂടുന്നോണ്ട് ഒന്നിച്ച് പോകുന്നോണ്ടില്ലല്ലേ ഒരു നല്ല പിരുത്തത്തിലുണ്ട്. ഒരു അങ്ങനെ ദൂരം പോലെ ഇല്ല, നല്ല അടുത്തിട്ട് തന്നെ ഉണ്ട് പിള്ളമാരെല്ലാം മാഷാ അല്ലാ. അപ്പോൾ നമ്മൾ ചെല്ലുന്നുണ്ട്, നമ്മ ഇങ്ങനെ ആക്കിയ പോലെ തന്നെ നിങ്ങൾ വലുതാകുമ്പോൾ നിങ്ങൾ ഒന്നിച്ചിട്ട് നിൽക്കണം, നല്ല പിരുത്തത്തിൽ നിൽക്കണം നല്ലായിട്ട് അധികം പിള്ളമാർക്ക് ക്ലാസ് എടുക്കലെന്ന് പറഞ്ഞാൽ. അങ്ങനെ ദാ നല്ല അടിപൊളി അടിപൊളി അച്ചാറെല്ലാം മേങ്ങിയിട്ട് എല്ലാവരും ഒതിക്കുന്നുണ്ട്. അപ്പോൾ ഓതിയേക്കാൾ മണ്ടിയിൽ തരുന്നറിഞ്ഞല്ലോ, നീ വെക്ക്, നീ അങ്ങോളം നേരെ കൊണ്ടുപോയി വെക്കുന്നിട്ട് അങ്ങനെ പിള്ളേറും വലിയ ആളും എല്ലാവരും ഇരുന്നിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ സീറ്റ് നിന്നിട്ട് ഇങ്ങോട്ട് ഇരുന്ന് ഞാൻ എല്ലാവരും മൂടും കാണുന്നില്ല, അങ്ങനെ ഇരുന്നെങ്കിലിട്ടില്ലേ ഇങ്ങോട്ട് നോക്കിയിട്ട് ഇരുന്നതാന്ന് പറഞ്ഞാൽ. നമ്മൾ പ്ലാൻ ഇട്ടിട്ടുണ്ടായിനെന്തറിയോ, മഗ്‌രിബ് നിസ്കരിച്ച പാട് പോകണം. പോയിട്ട് ആടെ 9:30 10 മണി വരെ ആ ടൈമിനെന്ന് തോന്നുന്നുള്ളത്, 10 മണി വരെയെന്ന് തോന്നുന്നു. അപ്പോൾ അടുത്തോളം നിൽക്കണതല്ലേ നമ്മളിതെല്ലാവരും ഒരുങ്ങിക്കെട്ടി എല്ലാത്തിനെ വിളിച്ചിട്ടും എല്ലാം എണിച്ചിട്ടും എന്താക്കിയിട്ടും പോയിട്ടും ആകുമ്പോൾ ഇല്ലേ ഇവിടുന്ന് വിടുമ്പോൾ തന്നെ ഏകദേശം ഒരു 8 മണി ആയിന്ന് തോന്നുന്നു പറഞ്ഞാൽ അങ്ങനെ. അപ്പോൾ പക്ഷേ 9:30 10 മണി വരെ അല്ല, 10 10:30 മണി വരെ ഉണ്ടെന്ന് തോന്നുന്നു നമ്മൾ ഉള്ളിൽ കയറിയെങ്കിൽ. അപ്പോൾ ഞമ്മ ഇറങ്ങുമ്പോൾ തന്നെ 10 മണി ആയിനല്ലോ. അപ്പോൾ അവിടെ എല്ലാം ആളുണ്ട്, നല്ല ആളുണ്ട് പറഞ്ഞാൽ. സംഭവം എന്തില്ലെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ളത് ആ ഫിഷില്ലേ അതന്നെ, ബാക്കിയെല്ലാം നമ്മൾ ഈ കണ്ട പോലെ തന്നെ തൊട്ടിലാട്ടവും സംഭവങ്ങളെല്ലാം. അപ്പോൾ അതാ ഇവിടെ കയറിയിട്ടായിട്ടില്ലേ ഇവിടെ ക്യൂ നിൽക്കണോ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓരോരോരോരാൾ ഫാമിലി ആയിട്ട് ടിക്കറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ഫീസ് 100 റുപ്യാന്ന് പറഞ്ഞാൽ 100 റുപ്യക്ക് ഉള്ളിലേക്ക് കയറിയതിന് ശേഷം ബാക്കിയെല്ലാം തൊട്ടിലാട്ടത്തിലിരിക്കുന്നെങ്കിലും ഫുഡിൻ്റെ മറ്റേത് മറിച്ചത് ടോയ്സ് അങ്ങനെ നല്ലല്ലേ, അതിനെല്ലാം പിന്നെ വേറെ വേറെ പൈസ. ഉള്ളിലേക്ക് അടക്കണമെങ്കിൽ 100.
ഇപ്പോൾ വേണം സൺഡേ അങ്ങനെ എന്തെല്ലാം, എന്നാലും നല്ല ആളുണ്ട് അറിഞ്ഞാൽ, നല്ല ആളുണ്ട് അതിൻ്റെ ഉള്ളിലെല്ലാം. അങ്ങനെ ഒരു മജേന്നല്ലാനില്ല, എന്നാൽ നല്ല ഉണ്ട്. അങ്ങനെ എല്ലാവർക്കും ടിക്കറ്റ് കിട്ടിയ സന്തോഷത്തിൽ ഇങ്ങനെയെല്ലാം കാണിക്കുന്നുണ്ട്. എന്നിട്ടില്ലേ 5 വയസ്സിന് മുകളിലുള്ള പിള്ളമാർക്കെല്ലാം ടിക്കറ്റ് എടുക്കണോ? അങ്ങനെ നിനക്ക് അഞ്ചായിട്ടില്ലാന്ന് ചെല്ല, നിനക്ക് അഞ്ചായിട്ടില്ലെന്നോ, പക്ഷെ അവർക്ക് കാണുമ്പോൾ അറിയുന്നില്ലേ. അങ്ങനെ എല്ലാത്തിനും ടിക്കറ്റെല്ലാം എടുത്തിട്ട് നമ്മളിങ്ങനെ ലൈനായിട്ട് പോകുന്നുണ്ട് അറിഞ്ഞാൽ. അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഫസ്റ്റ് തന്നെ കാണുന്ന ഫിഷിൻ്റെ സംഭവങ്ങൾ തന്നെയാണ്. നല്ല വാങ്ങുന്നുണ്ട് ഫിഷ് കാണാൻ നല്ല ഉണ്ട് അറിഞ്ഞാൽ. വലുതും മാഞ്ചും മാക്കുറയും നല്ല കണക്ക് എല്ലാ സംഭവങ്ങളും ഉണ്ട്. നല്ല കൂട്ടങ്ങളായിട്ടുള്ളതുണ്ട്, ഒറ്റക്കുള്ളതുണ്ട്, എല്ലാം ഉണ്ട്. നമ്മിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഓരോരോ കൂട്ടങ്ങളായിട്ട് ഫിഷെല്ലാം ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ചെല്ലുണ്ട്, ഇതെന്തോ പ്രസാദ് പറയുന്നുണ്ട്, പെണ്ണുങ്ങളാന്ന് തോന്നുന്നു. അങ്ങനെ നോക്കി ഞണ്ട് എല്ലാ ഐറ്റമും ഉണ്ട്. നമുക്കിൻ്റെ ശരിക്കുള്ള പേരൊന്നും അറിയില്ല, പക്ഷെ നല്ല ഉണ്ട്. ഇത് നോക്കിയേ, ഇത് നല്ല ഇംഗ്ലീഷ് കോഴി കുഞ്ഞ് കണക്കില്ലേ, ആ കളർ കളർ കളറായിട്ട് നല്ല വാങ്ങേണ്ടത്. പിന്നെ വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, സീബ്ര ആയിട്ട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഇത് പിന്നെ നമുക്ക് എല്ലാവർക്കും നേരെ പേരറിഞ്ഞ എന്താ അറിയോ, മാഞ്ചി ഉണ്ട് അതിനറിഞ്ഞാടാ. ഇത് മാഞ്ചി എന്നല്ല, അതെല്ലാവർക്കും അതിൻ്റെ പേരറിഞ്ഞില്ല. ഇത് ഈ വീഡിയോയിൽ എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കിയാ കളറ് അത് നല്ല മജയുണ്ട്. കുഞ്ഞി കുഞ്ഞി ഇത്തിക്കുണ്ടത്, അത് ആ മുകളിലെല്ലാം ഉള്ളത് അത് തന്നെയാണ്. നോക്കിയാ ആക്കൂറ മാഞ്ചിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ചെല്ലുന്നുണ്ട്, ഇത് മാഞ്ചി, ഇത് ആക്കൂറ എന്നല്ല സംഭവം. ശരിക്കും ആർക്കും ശരിക്കുള്ള പേരറിയാലോ, വെറുതെ ഓരോന്ന് ഇങ്ങനെ തള്ളിട്ടോണ്ട് പോകുന്നുണ്ട്. എന്തിരാ എന്ത് ഉമ്മ വോയിസ് ഓവർ കൊടുക്കുന്നല്ലേ? എനിക്ക് വേണ്ട. ബേബി അപ്പുറം പോയിട്ട് കളിക്കേ, അപ്പുറം പോയിട്ട് കളിക്കേ. മമ്മൻ പോ. ഏലുമായത് വന്നിട്ടില്ലേ ഇതാക്കി അവിടെ പോയിട്ട് ബിറ്റെന്താ പറയുക സംഭവം, ഇങ്ങനെ നൊസ്റ്റ് നൊസ്റ്റ് ചോക്ലേറ്റ് സംഭവങ്ങളെല്ലാം ഉണ്ട്. നമ്മിങ്ങനെ ലൈനായിട്ട് എല്ലാവരും പോകുന്നുണ്ട്. ഫ്രണ്ടിൽ ഒരാൾ, ബാക്കിൽ ഒരാളായിട്ട് ഇങ്ങനെ ലൈനായിട്ട് പോകുന്നുണ്ട് നമ്മളെല്ലാവരും. അപ്പോൾ അവിടെ ഇങ്ങനത്തെ ഫാൻസി ഐറ്റം ഉണ്ട്, ടോയ്സ് ഉണ്ട്, പിന്നെ എന്തെല്ലാം ഉണ്ട്, ഡ്രസ്സ് മറ്റേ മറിച്ചെന്നെല്ലാം. അപ്പോൾ ഈ ഒരു സൈഡില്ലേ പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മോളില്ലേ ഏട്ടത്തിയോടല്ല ആൻറ്റി ഉമ്മാക്കി പാത്രത്തിൻ്റെ സംഭവം കാണിച്ചിട്ടുണ്ട്, ഇപ്പാടുന്ന് പേരയില്ലേ പാടന്നെ നിൽക്കും. അങ്ങനെ ഞാനൊരു ക്ലാസ്സെല്ലാം മേങ്ങിന് അത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ക്ലാസ് കണ്ടെങ്കിൽ പിന്നെ നമ്മൾ കളിക്കിട്ട് വരാൻ കഴിയുമോ? കയ്യല്ലാലോ. അങ്ങനെ അത് ഞാൻ മേങ്ങിയിട്ട് ഉണ്ടായി. അങ്ങനെ തൊട്ടിലാട്ടവും ആ സംഭവങ്ങളെല്ലാം ഉണ്ട്. നല്ല വലുതും ചെറുതും ആയിട്ടില്ല, നമ്മ ഓരോന്നിലും ഒരാൾ ഇരുന്നിട്ടുണ്ടായി തോണിയിൽ. നല്ല വെറുതെ ഇതിലിരുന്നതാണ് നമ്മളെല്ലാവരും നല്ല കുലുക്കിയിട്ടില്ല ജ്യൂസ് ആക്കിയിട്ട് എടുത്താണ് കൈനറിഞ്ഞാൽ എല്ലാം ഇങ്ങനെ മാലിക്കൊണ്ട് വരുന്നു. അതിൻ്റെ ഇടയിൽ ബിറ്റ് എന്താ പറയുക, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കുറേ ആളുണ്ടായിനാടെ മാഷാ അല്ലാ. കുറേ ബിസി ആക്കിയിട്ട് ഫോട്ടോ എല്ലാം ഒന്നിച്ചിട്ട് എടുത്തിട്ടെല്ലാം പോയതാണ്. അങ്ങനെ അപ്പോൾ കുറേ വിഷയം പറയുന്നുണ്ട് നിങ്ങൾ അങ്ങനെ ഇങ്ങനെ മറ്റേ മറിച്ചെന്നിട്ട് നമ്മളെ പെണ്ണുങ്ങളെ വിഷയമില്ലേ, അങ്ങനത്തെ എല്ലാ വിഷയം. അങ്ങനെ അപ്പോൾ അതാ എല്ലാ സംഭവങ്ങളും ഉണ്ട്. നല്ല ലൈറ്റിങ്സും ഇതെല്ലാം ആയിട്ട് നല്ല മജയുണ്ട്. ഒരു ഇതല്ല പിള്ളമാർക്കൊരു മനസ്സ് അതിനിടയ്ക്ക് നമ്മ വൈബാക്കിയിട്ട് വന്നു വലിയ ആളല്ലേ.
എന്നിട്ട് പിള്ളേരെല്ലാം അതിലിരുത്തിന് ഓരോന്നിനും ഓരോരാൾ ഓരോന്നിനും ഓരോ എല്ലാത്തിനും 100, 80, 100 അങ്ങനെയെല്ലാം ഉണ്ടറിഞ്ഞാ. ഈ പിള്ളേഴ്സിൻ്റെ ആ ചെറിയതില്ല, അതിന് 50ആന്ന് തോന്നുന്നു. അങ്ങനെ അപ്പോൾ ഞാൻ ഏട്ടത്തി, അനിയത്തി, കുഞ്ഞുമാൻ്റെ മോള്, എളപ്പൻ, എളാമ എല്ലാവരും ഇരുന്നിന് അറിഞ്ഞില്ലേ. ഇതിങ്ങനെ മറിച്ച് തിരിച്ചിട്ടെടുക്കുന്നത് ഞാൻ ഇരുന്നിട്ടില്ലേ, അല്ലെങ്കിൽ എന്നെ തല ചുറ്റിയാണെങ്കിൽ മറ്റേ ഇതാക്കിയാണെങ്കിൽ എല്ലാം തല ചുറ്റിക്കൊണ്ട് വരുന്നുണ്ട് മാലിക്കൊണ്ട്. നല്ല ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് നമ്മൾ ലാസ്റ്റ് ഹോട്ടലിലെല്ലാം പോയിട്ട് വന്നതാണ്. ഹോട്ടലിരിക്കുമ്പോൾ എന്ത് വിറ്റ് റബ്ബന, ഈ ഞമ്മന്നെ ഫുള്ളല്ലേ നമുക്ക് തന്നെ ഒരു സീറ്റ് ഓറ് സെറ്റാക്കി തന്നത് ഹേളത്തിലെ. അങ്ങനെ ആണെന്ന് തുടങ്ങിയില്ല വിഷയം. പിള്ളമാർ ഒരു സെക്ഷനിലാക്കി, നമ്മ പെണ്ണുങ്ങ ഒരു സെക്ഷനാക്കി, പിന്നെ ഞാൻ പിള്ളമാരില്ലേ ഓരോരു സൈഡ് വേറെ. ഇതാ രണ്ട് ചെറിയ ചെറിയ കുട്ടീസിനെല്ലാം ഇങ്ങനെ ചെയറിലെല്ലാം ഇരുത്തിയതാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് അൽഫാമും പൊറോട്ടയും കുബൂസാണ്. പിന്നെ വേറെ വേറെ മേങ്ങിയിട്ട് കുറേ ആളുണ്ടല്ലോ. പിന്നെ പെപ്സിയും അങ്ങനെ മെറിൻഡ അങ്ങനെല്ലാം മേങ്ങിയിട്ടുണ്ടായി. അതെല്ലാം കഴിഞ്ഞിട്ട് ഫുള്ള് ക്ലീനിങ്ങിലാന്നോറ്. അപ്പോൾ നല്ല ചൂട് വെള്ളം കൊണ്ട് തന്നിട്ടുണ്ടായിന്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ചൂടുവെള്ളമെല്ലാം കുടിച്ചിട്ട് പിന്നെ അവിടുന്ന് ഇറങ്ങിയതാണ്. പിന്നെ ഓരോരോ പെരക്ക് പോയി. വരുമ്പോൾ ഏകദേശം ഒരു 10, 12 മണി ആയിന് പെരക്ക് എത്തുമ്പോൾ. അപ്പോൾ ഞാൻ എന്തായാലും എന്നോട് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നിൽക്കാൻ ഓർഡർ ഉണ്ട് രാവിലെ ആയിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ ഞാൻ മേങ്ങിയ ഗ്ലാസ് ഉണ്ടതാ, നല്ല അടിപൊളി ഗ്ലാസ് ജ്യൂസുണ്ട്. ഇതൊന്ന് മേങ്ങിയിട്ടുണ്ടായി. പിന്നെ ചായ കുടിക്കുന്ന കപ്പില്ലേ, അതും ഉണ്ടായിന്, അതും മേങ്ങിയിട്ടുണ്ടായിന്. പിന്നെ അങ്ങനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നെങ്കിൽ ലൈക്ക്, കമൻ്റ് എല്ലാം ഇട്ടിട്ട് തന്നെ കാണണം. ഇത് ഷോക്സാണ്. ഇത് അതിന് സ്കൂളിലേക്ക് പോകാൻ എത്ര ഉണ്ടെങ്കിൽ ഇപ്പോൾ ചെയ്യുന്നില്ല. ഞാൻ മേങ്ങിയതാണ്. പിന്നെ ഞാനൊരു മറ്റേ ഇത് മേങ്ങിയിട്ടുണ്ടായിന്, എന്താ പറയുക, കായിൻ്റെ ഇല്ലേ, കായിൻ്റെ മേങ്ങിയിട്ടുണ്ടായിന്. നോക്കി ഈ കപ്പ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ബ്ലാക്ക് ആയിട്ട് എന്ത് മജേ കാണാൻ. ഞാൻ ആറെടുക്കുന്നതെന്ന് ഞാൻ വിചാരിച്ചു ആറ് വേണ്ട, രണ്ട് മതി. എനിക്കും മാപ്പിളക്കും കുടിക്കാൻ രണ്ട് മതി. അങ്ങനെ അങ്ങനെ നല്ല ഉണ്ടുണ്ട ഉണ്ടുണ്ട ഉണ്ട കപ്പെല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ ഞാനിതാ ഒരു കായിൻ്റെ എടുത്തിട്ടുണ്ടായിന്. നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു ഇത് മാത്രം വെക്കുന്നെങ്കിൽ നല്ലല്ലേ കാണാൻ. 150, എത്ര രൂപ കൊടുത്തു? 160, 160 കൊടുത്തിട്ടുണ്ട്. കുറേ ഉണ്ട് അങ്ങനത്തെ കായ് കളക്ഷൻസ് എല്ലാം. കായിൻ്റെ എല്ലാം നല്ല നല്ലുണ്ട് കാണാൻ. പിന്നെന്ത്, അത്ര തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. അപ്പോൾ നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻ്റ് ആക്കാവാ. ക്ലാസ്സാ വാങ്ങണ്ടേ, കായിൻ്റെ വാങ്ങണ്ടേ എന്നൊക്കെ. അങ്ങനെ. അപ്പോൾ ഞാൻ പിള്ളമാരോട് ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ മുട്ടായി വാങ്ങി അപ്പം തന്നെ തീരുന്നില്ലേ, ക്ലാസ് എപ്പോഴും ഉണ്ടാവുമെന്ന്.